Hello കൂട്ടുകാരെ, ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടിയത്തിനടുത്തായിട്ടുള്ള mylakkad ശ്രീ തുലവിള ക്ഷേത്ര ഗ്രൗണ്ടിൽ ഇപ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെ നടക്കുന്ന ആദിച്ചനല്ലൂർ ഫെസ്റ്റിൻ്റെ ചിൽഡ്രൻസ് പാർക്കിലെ ചില കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന ഒരു പരിപാടിയാണ് ആദിച്ചനല്ലൂർ ഫെസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ഇപ്പോൾ നടക്കുന്നത് കൊല്ലം mylakkad ശ്രീ തുലവിള ഭഗവതി ക്ഷേത്രത്തിലെ ഗ്രൗണ്ടിലാണ്. അപ്പോൾ ഇതിപ്പം കുട്ടികൾക്ക് മാത്രമുള്ള കാഴ്ചയാണ്. ഈ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ടാണിത്. ഇനി ഒട്ടനേകം കാഴ്ചകൾ എല്ലാവർക്കും കാണാനുള്ളതുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആദിച്ചനല്ലൂർ ഫെസ്റ്റിലേക്ക് സ്വാഗതം. എല്ലാവരും വന്ന് കാഴ്ചകൾ കാണുക. Thank you.